Chakrapani classes 2.0 ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ കറണ്ട് അഫയറിൻ്റെ സീരീസുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. 6 സീരീസുകൾ പൂർത്തിയാക്കി ഏഴാമത്തെ ഒരു ക്ലാസ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. വ്യൂസ് നമ്മൾ പ്രതീക്ഷിച്ചത്ര ഈ സീരീസിന് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ടോപ്പിക് വൈസ് ക്ലാസ് ആണോ വേണ്ടത്, അതുകൊണ്ടാണോ ഈ സീരീസിനോട് താല്പര്യമില്ലാത്തത്? അങ്ങനെയാണെങ്കിൽ ഈ സീരീസ് ഇവിടെ നിർത്തിയിട്ട് നിങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു സീരീസ് ഇനി ടോപ്പിക് ആണെങ്കിൽ അങ്ങനെ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പോൾ ഇനി നിങ്ങളുടെ റെസ്പോൺസ് പോലെ ഇരിക്കും ഈ സീരീസ്, ഇതിൻ്റെ ബാക്കി ചെയ്യണമോ അതോ മറ്റ് ടോപ്പിക്കുകളായിട്ട് എടുത്താൽ മതിയോ എന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടന്നാലോ. ഇന്നെടുക്കുന്നത് ഫയർ വുമന്റെ 10/2/2024 നടന്ന ചോദ്യവും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായി സൂചിപ്പിച്ചിരിക്കുന്ന നിയോജക മണ്ഡലം ഏത് MLA-യുടേതാണ്? ഇവിടെ MLA-യുടേതാണ് ചോദ്യം എന്ന് എങ്കിൽ കൂടിയും അവരെല്ലാം മന്ത്രിമാരാണ്. അപ്പോൾ നമുക്കിപ്പോൾ 140 MLA-മാരെയും പഠിക്കുക എന്നുള്ളത് ഒരു നടക്കുന്നൊരു കാര്യമല്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ മന്ത്രിമാരെ, കേരളത്തിനെ സംബന്ധിച്ച് 21 മന്ത്രിമാരാണുള്ളത്, മുഖ്യമന്ത്രി അടക്കം. ആ 21 പേരുടെയും അവരുടെ മന്ത്രിമാരെയും ആ വകുപ്പുകളെയും അതോടൊപ്പം അവരുടെ നിയോജക മണ്ഡലത്തെയും കൂടി ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിനകത്ത് തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഞാൻ വായിക്കാം. MB Rajesh Thrithala ശരിയാണ്. രണ്ടാമത്തെ ഓപ്ഷൻ P Rajeev Kalamassery ശരിയാണ്. മൂന്നാമത്തെ ഓപ്ഷൻ PA Muhammad Riyas Beypore ശരിയാണ്. നാലാമത്തെ ഓപ്ഷൻ വീണ ജോർജ് ആറന്മുള, അതും ശരിയാണ്. അപ്പോൾ നമ്മൾ നോക്കുന്നത് കേരള നിയമസഭയെക്കുറിച്ചാണ്. കേരള നിയമസഭ നമുക്കറിയാം, ഇത് 15-ാം കേരള നിയമസഭയാണ് നിലവിലുള്ളത്. 15-ാം കേരള നിയമസഭയാണ്. അതേസമയം 1957 ഒന്നാമത്തെ കേരള നിയമസഭ നിലവിൽ വന്നത്. 1957 ഏപ്രിൽ 5-നാണ് ഒന്നാം നിയമസഭ നിലവിൽ വന്നത് നമുക്കറിയാം. അപ്പോൾ അതിനുശേഷം നമ്മൾ പരിഗണിക്കുമ്പോഴത്തേക്കും ആദ്യം EMS സർക്കാർ അധികാരത്തിലേറ്റത് 1957 ഏപ്രിൽ 5-നാണ്. അപ്പോൾ നമ്മൾ അത് അവിടെ നിന്ന് മുന്നോട്ട് വരുമ്പോഴത്തേക്കും ഒന്നാമത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടായിരുന്നു. അതിനുശേഷം ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നത് EK നയനാരാണ്. ഇനി ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നാരെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയനാണ്. നിലവിലെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനാണ്. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായിട്ട് മുഖ്യമന്ത്രി ആയിരുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് ശ്രീ പിണറായി വിജയനാണ്. നമ്മുടെ നിലവിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ് തുടർച്ചയായിട്ട്, അതായത് തുടർന്ന് ഇപ്പോൾ ഏകദേശം 8 വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു. 8 വർഷത്തോളം പൂർത്തിയാക്കിയിരിക്കുന്നു. 2016 മുതൽ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുകയാണ്. ഇപ്പോൾ 2016 മുതൽ 26 വരെയാണ് ഈ സർക്കാരിൻ്റെ കാലാവധി. 2016-21 ആദ്യത്തെ പിണറായി വിജയൻ സർക്കാർ, അടുത്ത 21-26 രണ്ടാം സർക്കാരിൻ്റെ. അപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ 8 വർഷം അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്.
അപ്പം ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്നാരെന്ന് ചോദിച്ചാലും ശ്രീ പിണറായി വിജയനാണ്. അപ്പോൾ നമുക്കറിയാം നിലവിലുള്ളത് 15-ാം കേരള നിയമസഭയാണ്. ആ കേരള നിയമസഭയുടെ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. അതേസമയം കേരള നിയമസഭയുടെ സ്പീക്കറാണ് AN Shamseer. സ്പീക്കറാണ് AN Shamseer. അദ്ദേഹം തലശ്ശേരിയിൽ നിന്നുള്ള MLA ആണ്. ശ്രീ AN Shamseer തലശ്ശേരിയിൽ നിന്നുള്ള MLA ആണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? അത് ചിറ്റയം ഗോപകുമാറാണ്. ചിറ്റയം ഗോപകുമാറാണ് ഈ കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ. അദ്ദേഹം അടൂരിൽ നിന്നുള്ള MLA ആണ് ശ്രീ ചിറ്റയം ഗോപകുമാർ. അടൂരിൽ നിന്നുള്ള MLA ആണ് ശ്രീ ചിറ്റയം ഗോപകുമാർ. ചിറ്റയം ഗോപകുമാറാണ് കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ. ഇതിന് ശേഷം നമ്മൾ മുന്നോട്ട് വരുമ്പം കാണേണ്ടത് ആരായിരുന്നു പ്രോടൈം സ്പീക്കർ. ഇത്തവണത്തെ പ്രോടൈം സ്പീക്കർ എന്ന് പറയുന്നത് PTA Rahim. PTA Rahim അദ്ദേഹമായിരുന്നു പ്രോടൈം സ്പീക്കർ. ഇനി ഇതിൻ്റെ മുമ്പത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ് എന്താണ് pro tem speaker. Pro tem speaker എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കഴിയുന്നു. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം 140 MLA-മാർ സത്യപ്രതിജ്ഞ ചെയ്യണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ 140 MLA-മാർക്കും ഗവർണറെ മുമ്പാകെ പോയി സത്യപ്രതിജ്ഞ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഇതിലെ ഏറ്റവും സീനിയറായിട്ടൊരു MLA, ഒരു സീനിയറായിട്ടുള്ളൊരു MLA അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം MLA ആയിരുന്നൊരു വ്യക്തിയെ ഗവർണർ ക്ഷണിക്കും. അദ്ദേഹം ഗവർണറുടെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യും? പ്രോടൈം സ്പീക്കറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും. അദ്ദേഹമാണ് പുതിയൊരു സ്പീക്കർ വരുന്നത് വരെ സഭ നിയന്ത്രിക്കുകയും മറ്റ് MLA-മാരെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതുവരെയുള്ള താൽക്കാലിക സ്പീക്കറാണ് പ്രോടൈം സ്പീക്കർ. അപ്പോൾ ഈ 15-ാം നിയമസഭയുടെ പ്രോടൈം സ്പീക്കറായിരുന്നു PTA Rahim. അതേസമയം ഈ നിയമസഭയുടെ സ്പീക്കർ ചോദിച്ചാൽ AN ഷംസീറാണ്. ഡെപ്യൂട്ടി സ്പീക്കർ ചോദിച്ചാൽ ശ്രീ ചിറ്റയം ഗോപകുമാറാണ്. അപ്പോൾ ഇനി നമ്മൾ നോക്കേണ്ടത് മന്ത്രിമാരും വകുപ്പുകളുമാണ്. ആകെ ഈ നിയമസഭയിൽ എത്ര മന്ത്രിമാരാണുള്ളത്? മുഖ്യമന്ത്രി അടക്കം 21 മന്ത്രിമാരാണ് ഈ മന്ത്രിസഭയിലുള്ളത്. മുഖ്യമന്ത്രി അടക്കം 21 മന്ത്രിമാർ. ആ 21 മന്ത്രിമാരെ നമുക്ക് വേണമെങ്കിലൊന്ന് പഠിക്കാം. 21 പേരെ ഒന്ന് തിരിക്കാം. 12, 12 + 4 + 1 + 1 + 1 + 1, ഇത് അഞ്ചെണ്ണം ഉണ്ട്. 5 മന്ത്രിമാർ. അപ്പോൾ 12 മന്ത്രി. ഇതെന്താണ് 12? ഈ 12 എന്ന് പറയുന്നത് CPM-ൻ്റെ ഈ സഭയിലെ ഏറ്റവും പ്രധാന കക്ഷിയായ CPM, Communist Party of India മാർക്സിസ്റ്റിൻ്റെ 12 നേതാക്കന്മാരാണ് ഈ 12 പേര്. അടുത്ത 4 പേരെന്ന് പറഞ്ഞത് CPIയുടെ പ്രതിനിധികളാണ്. മറ്റഞ്ച് പേര് സഖ്യകക്ഷിയിൽ നിന്നുള്ള MLA-മാരാണ്. അവർ ചേർത്താണ് ഇവർ 3 2 5 5 4 9 12 21 പേര്. അപ്പോൾ നമുക്ക് മുഖ്യമന്ത്രി മുതൽ തുടങ്ങാം. അതിനുശേഷം നമുക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നോക്കാം. അപ്പോൾ മുഖ്യമന്ത്രി ആരാണ്? ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലം നോക്കിക്കഴിഞ്ഞാൽ ധർമ്മടമാണ്. ഇനി അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്?
അദ്ദേഹം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നുണ്ട്, ആസൂത്രണം, എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ്, അതുപോലെ വിജിലൻസ്, ദുരിതാശ്വാസം, പരിസ്ഥിതി, പൊതുവിലുള്ള ഈ വകുപ്പുകളെല്ലാം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെയാണ്. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, മറ്റ് മന്ത്രിമാർക്ക് നൽകിയിട്ടില്ലാത്ത ഏതൊരു വകുപ്പും കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ മുഖ്യമന്ത്രിയെക്കുറിച്ച് ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില വകുപ്പുകൾ പറഞ്ഞത്. പിന്നെ നമ്മൾ മുന്നോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ നോക്കുന്നത് CPM-ന്റെ ഒരു മന്ത്രിയെ നമ്മൾ നോക്കി, മുഖ്യമന്ത്രിയെ തന്നെ നോക്കി, ശ്രീ പിണറായി വിജയൻ. ഇനിയുള്ളത് 11 പേരെ നമുക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നോക്കാം. അപ്പോൾ തിരുവനന്തപുരത്ത് നമ്മൾ നോക്കുമ്പോൾ ആദ്യത്തെ ആള് വി ശിവൻകുട്ടി. വി ശിവൻകുട്ടി. മണ്ഡലം ചോദിച്ചാൽ നേമം, നേമമാണ് മണ്ഡലം. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ചോദിച്ചാൽ ഏതൊക്കെയാണ്? വിദ്യാഭ്യാസവും തൊഴിലുമാണ്. വിദ്യാഭ്യാസം, തൊഴിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ വി ശിവൻകുട്ടി. നേമമാണ് മണ്ഡലം. ഇനി രണ്ടാമത്തെ മന്ത്രിയെ നമുക്ക് നോക്കാം, ശ്രീ KN Balagopal. KN Balagopal കൊട്ടാരക്കരയിൽ നിന്നുള്ള മന്ത്രിയാണ്. കൊട്ടാരക്കരയിൽ നിന്നാണ് അദ്ദേഹത്തിന് MLA ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ചോദിച്ചാൽ ധനകാര്യ വകുപ്പാണ്. ഇനി മൂന്നാമത്തെ മന്ത്രി വീണ ജോർജ്. വീണ ജോർജ് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ നിന്നുള്ള MLA ആണ്. ആറന്മുളയിൽ നിന്നുള്ള MLA ആണ് വീണ ജോർജ്. വീണ ജോർജ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ചോദിച്ചാൽ ആരോഗ്യം, വനിതാ ശിശു വികസനം. ആരോഗ്യം, വനിതാ ശിശു വികസനം കൈകാര്യം ചെയ്യുന്നത് വീണ ജോർജാണ്. ഇനി നാലാമത്തെ വ്യക്തിയെ നമുക്ക് നോക്കാം, സജി ചെറിയാൻ. നാലാമത്തെ വ്യക്തി ശ്രീ സജി ചെറിയാൻ. സജി ചെറിയാൻ ചെങ്ങന്നൂരിൽ നിന്നുള്ള MLA ആണ്. ചെങ്ങന്നൂരിൽ നിന്നുള്ള MLA ആണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ചില വകുപ്പുകളാണ് ഫിഷറീസ് കൈകാര്യം ചെയ്യുന്നു, അതേപോലെ യുവജനകാര്യം കൈകാര്യം ചെയ്യുന്നു, സാംസ്കാരികം കൈകാര്യം ചെയ്യുന്നു, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അല്ലെങ്കിൽ ചലച്ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെല്ലാം ശ്രീ സജി ചെറിയാനാണ്. ഇനി അടുത്ത് അഞ്ചാമത്തെ മന്ത്രി നമ്മൾ പരിഗണിക്കേണ്ടത് ശ്രീ VN Vasavan. അഞ്ചാമത്തെ ആൾ ശ്രീ VN Vasavan. VN Vasavan ഏറ്റുമാനൂരിൽ നിന്നുള്ള MLA ആണ്. ഏറ്റുമാനൂരിൽ നിന്നുള്ള MLA ആണ് അദ്ദേഹം. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് സഹകരണം, തുറമുഖം മുതലായ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ശ്രീ VN വാസവനാണ്. ഇനി ആറാമത്തെ മന്ത്രിയാണ് ശ്രീ P Rajeev. മന്ത്രിമാരിലെ ഏറ്റവും കൂടുതൽ തവണ PSC ചോദിച്ചിട്ടുള്ള രണ്ട് പേരാണ് P രാജീവും MP രാജേഷും. അപ്പോൾ നമുക്ക് P Rajeev Ernakulam ജില്ലയിലെ കളമശ്ശേരിയിൽ നിന്നുള്ള MLA ആണ്. എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലം. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ നിയമം, വ്യവസായം, വാണിജ്യം. നിയമം, വ്യവസായം, വാണിജ്യം, ഖനനം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ശ്രീ പി രാജീവാണ്. ശ്രീ പി രാജീവാണ്. അപ്പോൾ 6 മന്ത്രിമാരും മുഖ്യമന്ത്രി അടക്കം 7 പേരെ നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി അടുത്ത ആളാണ് doctor R Bindu. Doctor R Bindu ഇരിങ്ങാലക്കുടയാണ് മണ്ഡലം. മണ്ഡലം ചോദിച്ചാൽ ഇരിങ്ങാലക്കുട, തൃശ്ശൂർ ജില്ലയിലാണ് ഇരിങ്ങാലക്കുട. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഉന്നത വിദ്യാഭ്യാസവും സാമൂഹിക നീതി. ഉന്നത വിദ്യാഭ്യാസം, സാമൂഹിക നീതി കൈകാര്യം ചെയ്യുന്നത് പ്രൊഫസർ ആർ ബിന്ദുവാണ്. അടുത്ത ഒൻപതാമത്തെ ആള് MP Rajesh. MP Rajesh Palakkad ജില്ലയിലെ തൃത്താലയിൽ നിന്നുള്ള MLA ആണ്. പാലക്കാട് തൃത്താല. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് എക്സൈസ് കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്. അതുപോലെ ഗ്രാമവികസനം, പാർലമെന്ററി കാര്യം, കിലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്. കിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് MP രാജേഷാണ്. മണ്ഡലം ചോദിച്ചാൽ തൃത്താല. അടുത്ത 10ാമത്തെ മന്ത്രിയാണ് വി അബ്ദുറഹ്മാൻ. വി അബ്ദുറഹ്മാൻ അദ്ദേഹം മലപ്പുറം ജില്ലയിലെ താനൂരിൽ നിന്നുള്ള MLA ആണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് സ്പോർട്സ്, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫ്, ന്യൂനപക്ഷ ക്ഷേമം. ന്യൂനപക്ഷ ക്ഷേമം കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹ്മാനാണ്. അടുത്ത 11ാമത്തെ ആളാണ് അഡ്വക്കേറ്റ് PA Muhammad Riyas. അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ടൂറിസവും പൊതുമരാമത്തുമാണ്. ടൂറിസം, പൊതുമരാമത്ത് നമ്മൾ ആദ്യമേ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ ബേപ്പൂരാണ്. ബേപ്പൂരാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. ഇനി 12ാമത്തെ CPM മന്ത്രിയാണ് OR Kelu. OR Kelu നമുക്കറിയാം, അദ്ദേഹം ഈ ഇടയ്ക്ക് മന്ത്രിയായ വ്യക്തിയാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക ക്ഷേമ വകുപ്പ്. പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക ക്ഷേമ വകുപ്പാണ് ശ്രീ OR Kelu കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണെന്ന് ചോദിച്ചാൽ മാനന്തവാടിയാണ്. PSC ഒരു മാർക്ക് കൂടെയാണ് മാനന്തവാടി. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിയാണ് OR Kelu. ആർക്ക് പകരമാണ് അദ്ദേഹം മന്ത്രിയായത്? അദ്ദേഹം മന്ത്രിയായത് ശ്രീ കെ രാധാകൃഷ്ണന് പകരമാണ്. ശ്രീ കെ രാധാകൃഷ്ണന് പകരമാണ്. അതേപോലെ നമ്മൾ ഓർത്തു വെക്കേണ്ട പോയിന്റാണ് ശ്രീ കെ രാധാകൃഷ്ണൻ കൈവശം വെച്ചിരുന്ന അല്ലെങ്കിൽ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പാണ് ദേവസ്വം. അപ്പോൾ ഈ നിലവിൽ ദേവസ്വം ബോർഡ്, ദേവസ്വം കൈകാര്യം ചെയ്യുന്ന ആരാണെന്ന് ചോദിച്ചാൽ VN വാസവനാണ്. നിലവിൽ ദേവസ്വം കൈകാര്യം ചെയ്യുന്ന VN വാസവനാണ്. അദ്ദേഹം ഏറ്റുമാനൂരിൽ നിന്നുള്ള MLA ആണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ CPM 12 മന്ത്രിമാരെ നമ്മൾ കണ്ടു, അതൊക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ 12 മന്ത്രിമാരെയും ഒരിക്കൽ കൂടെ നോക്കാം. ആദ്യം വി ശിവൻകുട്ടി, നേമത്ത് നിന്നുള്ള MLA ആണ് അദ്ദേഹം. വി ശിവൻകുട്ടി, നേമം. അടുത്ത രണ്ടാമത്തെ ആൾ ശ്രീ KN Balagopal, മണ്ഡലം കൊട്ടാരക്കര. മൂന്നാമത്തെ ആള് വീണ ജോർജ്. വീണ ജോർജിന്റെ മണ്ഡലം ചോദിച്ചാൽ ആറന്മുള. നാലാമത്തെ ആള് സജി ചെറിയാൻ, മണ്ഡലം ചോദിച്ചാൽ ചെങ്ങന്നൂർ. അഞ്ചാമത്തെ ആള് ശ്രീ VN Vasavan, ഏറ്റുമാനൂരിൽ നിന്നുള്ള MLA ആണ് അദ്ദേഹം. ആറാമത്തെ ആള് P Rajeev, കളമശ്ശേരിയിൽ നിന്നുള്ള MLA ആണ്. അടുത്ത ഏഴാമത്തെ ആള് doctor R Bindu, professor R Bindu, ഇരിങ്ങാലക്കുടയാണ് മണ്ഡലം. അടുത്ത് എട്ടാമത്തെ ആള് മുഖ്യമന്ത്രി തന്നെ ശ്രീ പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ മണ്ഡലം ചോദിച്ചു കഴിഞ്ഞാൽ ധർമ്മടമാണ്. ധർമ്മടമാണ് ശ്രീ പിണറായി വിജയന്റെ മണ്ഡലം. ഒൻപതാമത്തെ ആള് MP Rajesh, Thrithala. പത്താമത്തെ ആള് V Abdurahman, Tanur. പത്താമത്തെ ആള് അബ്ദുറഹ്മാൻ, താനൂർ. പതിനൊന്നാമത്തെ ആള് ശ്രീ PA Muhammad Riyas. PA Muhammad Riyas, മണ്ഡലം ചോദിച്ചാൽ ബേപ്പൂർ. പന്ത്രണ്ടാമത്തെ ആള് ശ്രീ OR Kelu. പന്ത്രണ്ടാമത്തെ ആള് ശ്രീ OR Kelu, മണ്ഡലം ചോദിച്ചാൽ മാനന്തവാടി. അപ്പോൾ 12 CPM മന്ത്രിമാരായി. പിന്നെ നമ്മൾ നോക്കുന്നത് CPIയുടെ 4 മന്ത്രിമാരാണ്. CPIയുടെ 4 മന്ത്രിമാർ. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം മുതൽ തന്നെയാണ് തുടങ്ങുന്നത്. ആദ്യമായിട്ട് നെടുമങ്ങാട് മണ്ഡലത്തിൽ നിന്ന് മന്ത്രിയായ Shri GR Anil. Shri GR Anil Nedumangad എന്നുള്ള MLA ആണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഭക്ഷ്യം, സിവിൽ സപ്ലൈസ്, ലീഗൽ മെട്രോളജി. ഭക്ഷ്യം, സിവിൽ സപ്ലൈസ്, ലീഗൽ മെട്രോളജി, അതുപോലെ ഉപഭോക്തൃ കാര്യം. ഉപഭോക്തൃ കാര്യം കൈകാര്യം ചെയ്യുന്ന GR അനിലാണ്. രണ്ടാമത്തെ ആള് J Chinchurani. രണ്ടാമത്തെ ആള് J ചിഞ്ചുറാണിയാണ്. മണ്ഡലം ചോദിച്ചാൽ കൊല്ലം ജില്ലയിലെ ചടയമംഗലം. മണ്ഡലം ചടയമംഗലമാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ മൃഗസംരക്ഷണം, ക്ഷീരവികസനം. മൃഗസംരക്ഷണം, ക്ഷീരവികസനം. Kerala veterinary and animal science university കൈകാര്യം ചെയ്യുന്നതും ശ്രീമതി J ചിഞ്ചുറാണിയാണ്. ഇനി അടുത്ത മൂന്നാമത്തെ ആള് P Prasad. P Prasad ചേർത്തലയിൽ നിന്നുള്ള MLA ആണ്. ശ്രീ P Prasad ചേർത്തലയിൽ നിന്നുള്ള MLA ആണ്. ആലപ്പുഴ ജില്ലയിലാണ് ചേർത്തല എന്ന് നമുക്കറിയാം. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്. അതുപോലെ കേരള കാർഷിക സർവകലാശാല അദ്ദേഹത്തിൻ്റെ അധീനതയിലാണ്. കേരള കാർഷിക സർവകലാശാല. അതേപോലെ മണ്ണ് സംരക്ഷണം, മണ്ണ് സർവേ, മണ്ണ് സർവേയും മണ്ണ് സംരക്ഷണവും ആർക്കാണെന്ന് ചോദിച്ചാൽ അതും ശ്രീ പി പ്രസാദിനാണ്. ശ്രീ പി പ്രസാദ്. അപ്പോൾ CPIയുടെ നാലാമത്തെ മന്ത്രിയാണ് ശ്രീ K Rajan. CPIയുടെ നാലാമത്തെ മന്ത്രി ശ്രീ K Rajan. അദ്ദേഹത്തിൻ്റെ മണ്ഡലം ചോദിച്ചാൽ ഒല്ലൂർ. ഒല്ലൂർ തൃശ്ശൂർ ജില്ല. മണ്ഡലം ചോദിച്ചാൽ ഒല്ലൂരാണ്, തൃശ്ശൂർ ജില്ല. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് നമുക്കറിയാം, റവന്യൂ വകുപ്പ്. റവന്യൂ ഭൂപരിഷ്കരണം ഭവനം. റവന്യൂ ഭൂപരിഷ്കരണം ഭവനം കൈകാര്യം ചെയ്യുന്നത് ശ്രീ K രാജനാണ്. അപ്പോൾ CPIയുടെ 4 മന്ത്രിമാരുമായി ഒന്നാമത്തെ ആള് GR Anil Nedumangad, രണ്ടാമത്തെ ആള് J Chinchurani Chadayamangalam, മൂന്നാമത്തെ ആള് P Prasad Cherthala, നാലാമത്തെ ആള് K Rajan Ollur Thrissur. Ollur Thrissur. അപ്പോൾ 12 + 4 16 മന്ത്രിമാരെ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മൾ പഠിക്കുമ്പോൾ ഈ 16 മന്ത്രിമാരെ നിങ്ങൾ ലിസ്റ്റാക്കുക.
ആദ്യം അവരുടെ പേര്, അത് കഴിഞ്ഞിട്ട് മണ്ഡലം, ഏറ്റവും ഒടുവിലായിട്ട് അവർ കൈകാര്യം ചെയ്യുന്ന പ്രധാന വകുപ്പുകൾ. ഇനി നമ്മൾ നോക്കേണ്ടത് മറ്റ് 5 MLA-മാരാണ്, 5 മന്ത്രിമാരാണ്. ആ 5 മന്ത്രിമാരും അവരുടെ വകുപ്പുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ തിരുവനന്തപുരത്ത് നിന്ന് ആരുമില്ല. കൊല്ലത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ആള് KB Ganesh Kumar. KB Ganesh Kumar, അദ്ദേഹം പത്തനാപുരത്ത് നിന്നുള്ള MLA ആണ്. ശ്രീ KB Ganesh Kumar പത്തനാപുരത്ത് നിന്നുള്ള MLA ആണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം. റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം. അതുപോലെ MVD motor വാഹന വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും അദ്ദേഹം തന്നെയാണ്. ഇനി രണ്ടാമത്തെ ആളാണ് റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിൻ അദ്ദേഹം ഇടുക്കിയിൽ നിന്നുള്ള MLA ആണ്. ഇടുക്കിയിൽ നിന്നുള്ള MLA മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ജലമാണ്. ജലവിഭവം, ജലവിതരണം, ഭൂഗർഭജലം. ജലവിഭവം, ജലവിതരണം, ഭൂഗർഭജലം കൈകാര്യം ചെയ്യുന്നത് റോഷി അഗസ്റ്റിനാണ്. ജലവകുപ്പ് എന്ന് ഓർത്ത് വെച്ചാൽ മതി. റോഷി അഗസ്റ്റിൻ ജലവകുപ്പ്, ഇടുക്കി ജില്ലയാണ്. അടുത്ത ആള് ഇടുക്കി നിന്നുള്ള MLA ആണ് അദ്ദേഹം. അടുത്ത ആള് ശ്രീ K Krishnankutty. Shri K Krishnankutty ചിറ്റൂരാണ് മണ്ഡലം. മണ്ഡലം പറഞ്ഞാൽ ചിറ്റൂരാണ്. മണ്ഡലം ചിറ്റൂരാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ചോദിച്ചാൽ വൈദ്യുതി, വൈദ്യുതിയും ANERT, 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 വൈദ്യുതി അനർട്ട് കൈകാര്യം ചെയ്യുന്നത് K കൃഷ്ണൻകുട്ടിയാണ്. അടുത്ത മന്ത്രി AK Saseendran. Shri AK Saseendran ഏലത്തൂരിൽ നിന്നുള്ള മന്ത്രിയാണ്. ഏലത്തൂരിൽ നിന്നുള്ള മന്ത്രിയാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് വനം വന്യജീവി സംരക്ഷണം. വനം വന്യജീവി കൈകാര്യം ചെയ്യുന്നത് AK ശശീന്ദ്രനാണ്. അവസാനത്തെ നമ്മുടെ ഈ മന്ത്രിസഭയിലെ 21-ാമത്തെ അംഗം രാമചന്ദ്രൻ കടന്നപ്പള്ളി. രാമചന്ദ്രൻ കടന്നപ്പള്ളി, ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി കണ്ണൂർ മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്. കണ്ണൂരിൽ നിന്നുള്ള MLA ആണ് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ചോദിച്ചാൽ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു. രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. അപ്പോൾ ഈ 21 മന്ത്രിമാരെ നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. 15-ാം കേരള നിയമസഭയിലെ 15-ാം കേരള നിയമസഭയിലെ 21 മന്ത്രിമാരെ നമ്മൾ കണ്ടു. അതിന് നമ്മൾ പഠിച്ച കോഡാണ് 12 + 4 + 5. 12 പേര് CPM-ന്റെ, 4 പേര് CPIയുടെ, 5 പേരെന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സഖ്യകക്ഷികളിൽ നിന്നുള്ള MLA-മാരാണ്, മന്ത്രിമാരാണ്. അവരെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ 21 പേരുമായി. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഗവർണറെ കുറിച്ച് പറഞ്ഞിരുന്നു. ഗവർണറെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റിനകത്ത് ചോദിച്ചത് ആരിഫ് മുഹമ്മദ് ഖാൻ മാറി രാജേന്ദ്ര ആർലേക്കർ അല്ലേ കേരള ഗവർണർ. നമ്മൾ ആ വീഡിയോ എടുക്കുന്ന സമയത്തും ഇന്ന് ഈ വീഡിയോ ചിത്രീകരിക്കുന്ന സമയത്തും അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തിട്ടില്ല.
അപ്പോൾ ഇനി വരുന്ന പുതിയ കേരള ഗവർണർ ആരാണെന്ന് ചോദിച്ചാൽ അത് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ്. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് പുതിയ കേരള ഗവർണർ. അദ്ദേഹം ജനുവരി മാസത്തിലെ അധികാരത്തിലെത്തുകയുള്ളൂ. അദ്ദേഹം ജനുവരി മാസത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്യുക. അതുകൊണ്ട് ഇനി പുതിയ കേരള ഗവർണർ ആരാണെന്ന് ചോദിച്ചാൽ അത് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ്. പഴയ ഗവർണറായിരുന്നു, 22-ാമത്തെ ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാൻ 22-ാമത്തെ ഗവർണറായിരുന്നു. അപ്പോൾ 23-ാമത്തെ ഗവർണറായിട്ട് വരുന്നതാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. അദ്ദേഹം ഏത് സംസ്ഥാനക്കാരനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗോവ സംസ്ഥാനനാണ്. ഗോവ സംസ്ഥാനത്തെ ഒരു മുൻ MLA-യും ഗോവ സംസ്ഥാനത്തെ മുൻ MLA-യും മന്ത്രിയും സ്പീക്കറും ഒക്കെ ആയിരുന്നു രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. അപ്പോൾ അദ്ദേഹമാണ് ഇനി കേരളത്തിന്റെ ഗവർണർ ആവുക. അപ്പോൾ കേരളത്തിന്റെ ഗവർണർ ആകുന്നതിന് മുമ്പ് അദ്ദേഹം എന്താണ് കൈകാര്യം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ബീഹാറിന്റെ മുൻ ഗവർണറായിരുന്നു. അപ്പോൾ കേരള ഗവർണർ ആകുന്നതിന് മുമ്പ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ബീഹാറിന്റെ മുൻ ഗവർണറായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് വീണ്ടും ഒരു ചോദ്യം വരാം, ആരിഫ് മുഹമ്മദ് ഖാൻ ഇനി വഹിക്കാൻ പോകുന്ന പദവി എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഇനി ബീഹാറിന്റെ ഗവർണറാണ്. അദ്ദേഹമാണ് പുതിയ ബീഹാറിന്റെ ഗവർണർ. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത്രയാണ് കേരള മന്ത്രിസഭയും നിയമസഭയും ഗവർണറെയും പറ്റി നമുക്ക് പറയാനുള്ളത്.